നിങ്ങളുടെ അനുജത്തിനെ കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മേലെ അത്തരം കാര്യങ്ങളൊന്നും പറയണ്ട, വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഉള്ളത് ഉള്ളത് തന്നെ ഞാൻ പറയും.
ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന താത്ത നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങളെ മനഃപൂർവ്വം കരിവാരി തേക്കുവാൻ വേണ്ടിയാണ് ഇത്തരം വാദവുമായി മുന്നോട്ട് വന്നത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഇവരുടെ ഈ വോയിസിൽ നിന്ന് തന്നെ ഇവർ ആദ്യം ഒരു തരത്തിൽ പിന്നെ മറ്റൊരു തരത്തിലേക്ക് മാറി എന്നുള്ളത് മനസ്സിലാക്കുവാനും മാത്രം തെളിവുണ്ടായിരിക്കെ. മറ്റൊരു കാര്യം സർവരും പറഞ്ഞിരുന്നത് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ തങ്ങളല്ല എന്നും ഇദ്ദേഹത്തിൻ്റെ പിതാവ് തങ്ങളാണെന്ന് തെളിയിക്കുവാനുള്ള യാതൊരു രേഖയും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുമാണ്. ഇവർ മറുനാടൻ ചാനലിൽ പുറത്തുവിട്ട ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ, എന്നാൽ ആ ആധാർ കാർഡിൻ്റെ പിന്നാമ്പുറത്ത് ആറ്റക്കോയ തങ്ങൾ എന്ന് ഉണ്ടായിരുന്നത് ഇവർ കണ്ടു കാണില്ല. വ്യക്തമായ കാരണങ്ങളില്ലാതെ ഒരു സയ്യിദായ മനുഷ്യനെ സമൂഹത്തിൽ എത്തരത്തിലാണ് മുസ്ലിം നാമധാരികൾ തന്നെ മോശമാക്കുന്നത്. ഇത് പാപമല്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സൽപ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? എത്രയോ പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹം കഴിച്ചയച്ചു, എത്രയോ യത്തീം മക്കൾക്കും പാവപ്പെട്ടവർക്കും വീട് വച്ചു കൊടുത്തു. കൂടാതെ യത്തീമിനെ ഇപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. തങ്ങളോട് കഷ്ടപ്പാട് പറഞ്ഞ് ദുരിതം പറഞ്ഞു വരുന്നവർക്ക് ലക്ഷങ്ങളും പതിനായിരങ്ങളും തങ്ങൾ വാരിക്കോരി കൊടുക്കുന്നു. ഇതൊന്നും തങ്ങളുടെ സ്വന്തം കാശല്ല എന്നും എൻ്റെ മുത്തുമണികളുടേതാണെന്നും തങ്ങൾ നിരന്തരം പറയുന്നുണ്ട്. ഇതിൻ്റെ പുണ്യമെല്ലാം ഈ കാര്യങ്ങളിൽ തങ്ങളെ സഹായിക്കുന്നവർക്ക് തന്നെയാണ് ലഭിക്കുന്നത്. പിന്നെ തങ്ങൾ തനിക്ക് വരുമാനമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളുടെ മറവിൽ തങ്ങൾ സ്വയം തൻ്റെ കീശ തന്നെ വീർപ്പിക്കുന്നുണ്ടോ? അത് വലിയ തെറ്റാണെന്ന് തങ്ങൾ തന്നെ അംഗീകരിക്കുന്നു. അതിനുള്ള വ്യക്തമായ തെളിവ് കൊണ്ടുവന്ന് തന്നെ ജയിലിലാക്കൂ എന്ന് തങ്ങൾ പറഞ്ഞിട്ടും പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് വ്യാജപരമായ വാർത്തയാണെന്ന് മനസ്സിലാക്കാതെ വീണ്ടും ഒരു സയ്യിദായ മനുഷ്യനെ എത്തരത്തിലാണ് ജനങ്ങൾ മോശമാക്കുന്നത്. താത്തയുടെ ഇപ്പോൾ പുറത്തു വന്ന വോയിസ്, ഇതിൽ 6 മിനിറ്റോളമുള്ളതിൽ അല്പം മാത്രമാണ് ഒരാൾ പുറത്തുവിട്ടത്. ആവശ്യമുണ്ടെങ്കിൽ ഇനിയും പുറത്തുവിടുമെന്നാണ് അവർ പറയുന്നത്. എന്നാലും നിങ്ങൾക്ക് ഒഴിവില്ല താത്ത. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങളുടെ കൂടെയുള്ള മറ്റു 4 സ്ത്രീകളുടെയും പക്കലുള്ള തെളിവുകളെല്ലാം പുറത്തുവിടൂ. അത് ആവശ്യമുള്ള സ്ഥലത്ത് കാണിക്കുമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങൾക്കത് കാണണമെന്ന് ആവശ്യമുണ്ട്. സാമൂഹ്യ മാധ്യമത്തിലൂടെ അത് പ്രചരിപ്പിക്കുവാനുള്ള അവസരമുണ്ടായിട്ടും എന്തിനു വേണ്ടിയാണ് അത് പൂഴ്ത്തിവെക്കുന്നത്? അപ്പോൾ നിങ്ങൾ തെറ്റുകാരിയാണ് എന്നുള്ളതാണോ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? ദയവായി നിങ്ങളത് പുറത്തുവിടൂ. ഇത് തന്നെയാണ് തങ്ങളുടെ വാദവും.
ഞാൻ കുറേ മുമ്പ് അവിടെ ഇബ്നു സീനയിൽ അഡ്മിറ്റായിരുന്നു. അതിൻ്റെ മുമ്പ് എനിക്ക് ഇങ്ങനെ ചെറിയൊരു അസുഖം പോലെ തോന്നിയപ്പോൾ ഞാൻ ആറ്റക്കോയ തങ്ങളുണ്ടല്ലോ, നൂറെ ഹബീബിൻ്റെ ആ തങ്ങളെടുത്ത് ഞാൻ പോയിരുന്നു. അവിടുന്ന് കുറച്ച് ആൾക്കാരിങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ സിയാബ് എന്ന് പറഞ്ഞൊരു വ്യക്തിനെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. അങ്ങനെ അവർ എൻ്റെ ഫോൺ നമ്പറൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങളിങ്ങനെ തമാശ കാര്യത്തിലൊക്കെ ഇങ്ങനെ പറയും, എനിക്കിങ്ങനെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. നമ്മൾ തളർന്ന് കിടക്കുന്ന സമയത്ത് നമുക്കൊരു ആശ്രയമല്ലേ നമ്മൾ നോക്കുള്ളൂ. ആ ലെവലിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെ എൻ്റെ അടുത്ത് അവിടെ ഇബ്നു സീനയിൽ വന്നു. പൈസ നമുക്ക് വലിക്കാം, അപ്പോൾ നമുക്കിഷ്ടംപോലെ പൈസ അവിടെ നിന്ന് കിട്ടും, അപ്പോൾ നമുക്ക് അതിന് പറ്റിയ ഒരാളാക്കി കൊടുക്കുമോ, നിങ്ങളുടെ അനുജത്തിനെ കിട്ടുമോ എന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു, മേലെ അത്തരം കാര്യങ്ങളൊന്നും പറയണ്ട, വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉള്ളത് ഉള്ളത് തന്നെ ഞാൻ പറയും. വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. ഒരാൾ ഗൾഫിൽ നിന്ന് വരാനുണ്ട്, ഗൾഫിൽ നിന്ന് ഒരാൾ വരാനുണ്ട്, ഞങ്ങളുടെ കുടുംബക്കാരനെയാണ്. അവർ വന്നു കഴിഞ്ഞാൽ ഒരു 10-ാം തീയതിയാണ്, ഒരു 10-ാം തീയതി ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ 10-ാം തീയതി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ പറയാം എന്ന് ഞാൻ പറഞ്ഞു.